പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ രണ്ടാം തീയതി തമിഴ്നാട്ടിലെ വേളാങ്കണ്ണിയിലെ ആ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് കഞ്ചിക്കോടുള്ള റാണിക്ക് പരിശുദ്ധ അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് സുഗന്ധ അഭിഷേകമുള്ള ഒരു ജപമാല, സ്വർഗത്തിന്റെ റാണിയായ ജപമാല രാജ്ഞിയായ പരിശുദ്ധ അമ്മ ആ കയ്യിലേക്ക് നൽകുന്നത്. അവിടെ നിന്ന് ആ ജപമാലയുമായിട്ട് സ്വന്തം ഭവനത്തിലേക്ക് പോകുവാൻ അമ്മ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് റാണിയും കുടുംബവും ആ ജപമാലയുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ രണ്ടാം തീയതി വേളാങ്കണ്ണിയിൽ നിന്ന് കഞ്ചിക്കോട്ട് എത്തുകയും ചെയ്തു ഭവനത്തില്. പിന്നീടാണ് ആ ജപമാലയിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലത്തേക്ക് സുഗന്ധം ലഭിക്കത്തക്ക വിധത്തിൽ ഒരു സുഗന്ധത്തിന്റെ ആ പ്രവാഹം ഉണ്ടായത്. അവിടെ ഒരിക്കല് ഒരു സ്ത്രീ, അതായത് അവിടെ വെജിറ്റബിൾസ് ഒക്കെ വിൽക്കുന്ന, പച്ചക്കറിയൊക്കെ വിൽക്കുന്ന സ്ത്രീ അവിടെ വന്ന് ചോദിച്ചു, ഇവിടെ ശക്തമായ മണം ഇവിടെ നിന്ന് വരുന്നല്ലോ, അത് നല്ല സുഗന്ധം ഉണ്ടാകുന്നല്ലോ, ഇതിന്റെ എവിടെ നിന്നാണ്? അപ്പോൾ ആ സ്ത്രീയോട് പറഞ്ഞു, ഇത് ഇവിടെ നിന്നാണ്, ജപമാലയിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, പിന്നീട് ആ സ്ത്രീയിലൂടെയാണ് ആ ഗ്രാമം മുഴുവൻ ഇങ്ങനെ ഒരു അനുഭവം ആ വീട്ടിലുണ്ട് എന്നറിഞ്ഞത്. പിന്നീട് അനേക ആയിരങ്ങൾ ആ ഭവനത്തിലേക്ക് വരികയും അങ്ങനെ ആ ഭവനവും ആ ജപമാലയും ശ്രദ്ധേയമാവുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഞാൻ ഈ ശുശ്രൂഷയോടൊപ്പം കൂടെയുണ്ട് എന്ന് ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയും ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുകയാണ്. റാണിയിലൂടെ നടന്ന നിരവധി ദൈവിക അടയാളങ്ങൾക്ക് ഞാൻ ആദ്യം മുതൽ തന്നെ സാക്ഷിയായിരുന്നു. എടുത്തു പറയേണ്ട അടയാളങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഒന്ന്, ജപമാലയിൽ നിന്നും സുഗന്ധം ഒഴുകുന്നു. അതുപോലെ തന്നെ അനേകായിരങ്ങളെ ജപമാല പ്രാർത്ഥിച്ചു നൽകുമ്പോൾ ഒരൊറ്റ നിമിഷം കൊണ്ട് ജപമാല സുഗന്ധം കൊണ്ട് നിറയുന്നു. അതാ ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന അനേകര് ആ നല്ല സ്മരണ അയവിറക്കുന്നുണ്ടായിരിക്കാം. അവിടെയൊക്കെ ജപമാലയ്ക്ക് അവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ സുഗന്ധ അഭിഷേകം ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റാണിയുടെ നെറ്റിയിൽ കുരിശടയാളം തെളിയുന്നു. കയ്യിൽ നിന്നും സുഗന്ധ ഓയിൽ ഒഴുകുന്നു. അതുപോലെ തന്നെ അവിടെ പ്രതിഷ്ഠിച്ച ഗാഡലൂപ്പെ മാതാവിന്റെ ചിത്രത്തിൽ നിന്നും പന്ത്രണ്ട് മണിക്കൂർ സുഗന്ധ ഓയിൽ പ്രവാഹമുണ്ടായി. അതോടൊപ്പം തന്നെ പരിശുദ്ധ കുർബാനയുടെ അസാധാരണമായ അനുഭവം, അത്ഭുതകരമായ രീതിയിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള അനുഭവങ്ങൾ, പഞ്ചക്ഷത അനുഭവങ്ങൾ, ഇതിനെല്ലാം ഞാൻ സാക്ഷിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. കഞ്ചിക്കോട് ശുശ്രൂഷ അടയാളങ്ങൾ മാത്രമല്ല, സന്ദേശങ്ങളും പ്രബോധനങ്ങളും ഉണ്ടായിരുന്നു. അൻപത്തൊന്ന് പ്രാവശ്യം മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഒരു കൊച്ചു കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് എഴുതിപ്പിച്ച് അങ്ങനെ അൻപത്തൊന്നിൽ പരം സന്ദേശങ്ങള്, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് അൻപത്തൊന്നിൽ പരം പ്രാവശ്യം അമ്മ പ്രത്യക്ഷപ്പെട്ട് കഞ്ചിക്കോട്ട് റാണിയിലൂടെ ലോകത്തിന് സന്ദേശങ്ങൾ നൽകിയത്. അത് ഈ അപ്പറേഷനിലെ അല്ലെങ്കിൽ കഞ്ചിക്കോട് ശുശ്രൂഷയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഞാൻ നേരിട്ട് കണ്ടതാണ് എങ്ങനെയാണ് മാതാവ് ഒരു കൊച്ചു കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ റാണിയെ കൊണ്ട് എഴുതിപ്പിക്കുന്നതും ആ എഴുതിയ കടലാസിൽ ഒന്ന് രണ്ട് ചെറിയ അക്ഷരത്തെറ്റ് വന്നപ്പോൾ അത് പിന്നീട് അത് പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിക്കുന്നതും ഒരു അസാധാരണമായ ഇടപെടലാണ്. അത് ഞാൻ നേരിട്ട് കണ്ടത്. അതുകൊണ്ടാണ് എനിക്ക് ഈ അൻപത്തൊന്ന് സന്ദേശങ്ങളെ കുറിച്ച് യാതൊരു സംശയവുമില്ല. മാത്രമല്ല അതിന്റെ തിയോളജി, അതിന്റെ ക്രിസ്റ്റോളജി, അതുപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാം അതിന്റെ ദൈവശാസ്ത്രവുമെല്ലാം അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അതുപോലെ ജപമാല ഭക്തിയെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തെക്കുറിച്ച്, കുർബാനയെക്കുറിച്ച്, ഇന്ന് സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അനേകം അസ്വസ്ഥതയെക്കുറിച്ചെല്ലാം അമ്മ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സന്ദേശങ്ങളും അടയാളങ്ങളും നൽകിയതാണ്, ഒരുങ്ങുന്നതിന് വേണ്ടി, പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി. മാത്രമല്ല അമ്മ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, സഭയിൽ ഒരു ദ്വിതീയ പന്തക്കുസ്ത സംജാതമാകുകയും ചെയ്യും. ആറിൽ പരം പ്രാവശ്യം അമ്മ ആ ആഹ്വാനത്തിൽ സന്ദേശത്തിൽ എടുത്തു പറയുന്നുണ്ട്. അമ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് ഉറപ്പാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, കഞ്ചിക്കോട് റാണിയിലൂടെ നടക്കുന്ന അസാധാരണമായ അടയാളങ്ങള് എന്റെ ആത്മീയ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ജോബ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ അങ്ങയെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഞാനിതാ അങ്ങേ ഇപ്പോൾ നേരിട്ട് കാണുന്നു. എനിക്ക് അതുപോലെ അനുഭവമാണ് ഉണ്ടായത്. അയോഗ്യനായ എന്നെ ഈ ശുശ്രൂഷയിൽ ആ ഒരു പങ്കാളിയായിട്ട് കർത്താവ് തിരഞ്ഞെടുത്തു. കാണുവാനായിട്ട്, പല അടയാളങ്ങൾ കാണുവാനായിട്ട്, അസാധാരണമായ അനുഭവങ്ങൾ കാണുവാനായിട്ട്. അതിലൊരു വലിയ സംഭവം, വലിയ സംഭവം എന്നെ സംബന്ധിച്ച് ഒരു വലിയ സംഭവം ഞാൻ പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ രണ്ടാം തീയതി കഞ്ചിക്കോടുള്ള ഗുഡ് ഷെപ്പേർഡ് ദേവാലയത്തില് ദീപബലി അർപ്പിച്ചപ്പോൾ, അന്നൊരു ഞായറാഴ്ചയാണ്, ഞാൻ ദീപബലി അർപ്പിച്ചപ്പോൾ ആ ബലിയുടെ മധ്യയാണ് രണ്ടാമത്തെ പ്രാവശ്യം റാണിയുടെ നാവിൽ പരിശുദ്ധ കുർബാന മാംസരക്തമായി മാറുന്നത്. അന്ന് അവിടുത്തെ വികാരി അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് പുലവേരി അച്ഛനുമാണ്. ഞങ്ങള് എല്ലാവരും ആ അത്ഭുതങ്ങൾ കണ്ടു. അതോടൊപ്പം അന്നത്തെ ദൈവജനവും കണ്ടു. എന്നെ സംബന്ധിച്ച് ഒരു കടലാസിന്റെ വലിപ്പമുള്ള ആ പരിശുദ്ധ കുർബാന അത് റാണിയുടെ നാവിൽ മാംസരക്തമായിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ കർത്താവെ, പരിശുദ്ധ കുർബാന വിശ്വാസിക്ക് അത് ഈശോയാണ്, എന്നാൽ അവിശ്വാസിക്ക് അതൊരു ഗോതമ്പപ്പമാണ്. ഞാൻ അന്നും ഇന്നും ഓർക്കുന്നു, എന്തിനീ കേരള സഭയില് പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ ഉണ്ടായി. പിന്നെ ഇതാ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാ പരിശുദ്ധ കുർബാന പൊതുവേദിയിൽ പ്രദർശന വസ്തുവായി തീർന്നിരിക്കുന്നു. അവന്റെ ശരീര രക്തങ്ങൾ വിവാദ വിഷയമായി തീർന്നിരിക്കുന്നു. സഭാ തനിയർ ഭിന്നിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം നേരും സത്യവും തിരിച്ചറിഞ്ഞ് ശക്തമായിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസമാകുന്ന ആ പാറയിൽ സഭയോടൊത്ത് നിൽക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് കേരള സഭയ്ക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. അതിൽ എന്നെ ഒരു ഉപകരണമാക്കിയതിനും ഞാൻ നന്ദി പറയുകയാണ്.